യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ പത്താം ദിവസമാണ് ഇന്ന്.
നിയോഗ പ്രാർത്ഥനയുടെ പത്താം ദിവസമാണ് ഇന്ന്.
ഒരുപാട് സന്തോഷത്തോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടെ ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നു.
ഒരുപാട് സന്തോഷത്തോടും ഹൃദയത്തോടും കൂടെ ആയിരിക്കുന്നു.
കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾ,
ദിവസങ്ങൾ,
ഈ അൻപത് നോമ്പിൻ്റെ ഇടയിലുള്ള ഒൻപത് ദിവസങ്ങൾ, ഇന്നും കൂടെ കൂട്ടി പത്തു ദിവസങ്ങൾ
ദിവസങ്ങൾ, ദിവസങ്ങൾ
നമ്മൾ ഓരോരുത്തരും അവരവരാൽ കഴിയുന്ന വിധത്തിലുള്ള ഉപവാസവും പ്രാർത്ഥനയും ഒക്കെയായിരുന്നു.
ഓരോരുത്തരും വിധത്തിലുള്ള ഉപവാസവും പ്രാർത്ഥനയും ഒക്കെയായിരുന്നു.
ഒത്തിരി സന്തോഷമുള്ള ദൈവാനുഗ്രഹമുള്ള ദിവസങ്ങളാണ്
സന്തോഷമുള്ള അനുഗ്രഹമുള്ള ദിവസങ്ങളാണ്
നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയത്.
നൽകിയത്.
നാളുകളിൽ ദൈവമൊരുക്കുന്ന ഒരുപാട് നന്മകൾ, അനുഗ്രഹങ്ങൾ, സാക്ഷ്യങ്ങൾ ഒക്കെ കാണാൻ, അറിയാൻ, അനുഭവിക്കാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
നാളുകളിൽ നന്മകൾ, അനുഗ്രഹങ്ങൾ, സാക്ഷ്യങ്ങൾ കാണാൻ, അറിയാൻ, അനുഭവിക്കാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
ഈ ഒൻപത് ദിവസവും ഇന്നും കൂടെ കൂട്ടി പത്തു ദിവസവും നിയോഗം എഴുതി വച്ച് ത്യാഗത്തോടെ പ്രാർത്ഥിച്ചവരുണ്ട്, കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചവരുമുണ്ട്, ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചവരുമുണ്ട്.
ദിവസവും പത്തു ദിവസവും എഴുതി വച്ച് ത്തോടെ പ്രാർത്ഥിച്ചവരുണ്ട്, പ്രാർത്ഥിച്ചവരുമുണ്ട്, പ്രാർത്ഥിച്ചവരുമുണ്ട്.
കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതൊന്നും പലർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാറിയിരുന്നും ഒറ്റയ്ക്കിരുന്നും ഒക്കെ കഷ്ടപ്പെട്ടാണ് പ്രാർത്ഥിച്ചത്.
എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മാറിയിരുന്ന് പ്രാർത്ഥിച്ചത്.
ചിലർ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചു, ഇഷ്ടത്തോടെ പ്രാർത്ഥിച്ചു.
ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചു, ഇഷ്ടത്തോടെ പ്രാർത്ഥിച്ചു.
ഏതായാലും കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചാലും ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചാലും ജീവിതത്തിൻ്റെ മുമ്പിൽ തെളിയുന്നത് ദൈവം തുറക്കുന്ന പുതിയ വഴികളാണ്, പുതിയ അനുഗ്രഹങ്ങളായിരിക്കും.
ഏതായാലും ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചാലും ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചാലും തെളിയുന്നത് ദൈവം തുറക്കുന്ന പുതിയ വഴികളാണ്, അനുഗ്രഹങ്ങളായിരിക്കും.
ആ ഒരു നന്മയെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. ഈ പത്താം ദിവസം, ഈ പത്തു ദിവസവും പ്രാർത്ഥനയിൽ ഒരു കുടക്കീഴിലെന്ന പോലെ ഉണ്ടായിരുന്ന ഓരോ വ്യക്തികളെയും, ഓരോ മാതാപിതാക്കൾ, ഓരോ കുടുംബങ്ങൾ, ഓരോ യുവതീ യുവാക്കൾ, കുഞ്ഞുങ്ങൾ, നിങ്ങൾ എഴുതി വച്ച പ്രാർത്ഥനാ ആവശ്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് കൊടുത്തേൽപ്പിക്കുകയാണ്, എടുത്തു വച്ച് പ്രാർത്ഥിക്കുകയാണ്.
പത്താം ദിവസം, പത്തു ദിവസവും പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്ന ഓരോ വ്യക്തികളെയും, ഓരോ മാതാപിതാക്കൾ, ഓരോ കുടുംബങ്ങൾ, യുവതി യുവാക്കൾ, എഴുതി വെച്ച ആവശ്യങ്ങൾ ഏൽപ്പിക്കുകയാണ്,
കർത്താവേ,
കർത്താവേ,
വില കൊടുത്ത് ത്യാഗത്തോടെ പ്രാർത്ഥിച്ച ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളുണ്ട്.
പ്രാർത്ഥിച്ച ആയിരങ്ങൾ ലക്ഷങ്ങളുണ്ട്.
ഈ പ്രാർത്ഥന കേട്ടവർ, വചനം കേട്ടവർ, പ്രാർത്ഥന സ്വീകരിച്ചവർ, മുമ്പേ പറഞ്ഞതുപോലെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചവർ, ഇഷ്ടത്തോടെ പ്രാർത്ഥിച്ചവർ, ഏതായാലും കർത്താവെ, ഈ ജനത്തിൻ്റെ മുമ്പിൽ, ഈ കുടുംബത്തിൻ്റെ മുമ്പിൽ, ഈ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വാതിലുകളെ തുറക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ.
കേട്ടവർ, സ്വീകരിച്ചവർ, അതുപോലെ പ്രാർത്ഥിച്ചവർ, ഇഷ്ടത്തോടെ പ്രാർത്ഥിച്ചവർ, ഏതായാലും പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വാതിലുകളെ തുറക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ.
ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പറ, ഞാൻ സന്തോഷത്തോടെ ഒരു സാക്ഷ്യത്തെ പറയും, ഒരനുഗ്രഹത്തെ ഞാൻ വിളിച്ചു പറയും.
കരങ്ങൾ വെച്ച് പറ, സാക്ഷ്യത്തെ പറയും, വിളിച്ചു പറയും.
ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കും.
അനുഗ്രഹം അനുഭവിക്കും.
ദൈവപ്രവൃത്തി ഞാൻ കാണും, ദൈവപ്രവൃത്തി ഞാൻ വിവരിക്കും.
ഞാൻ കാണും, വിവരിക്കും.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒത്തിരി പ്രതീക്ഷയോടെ ഈ പത്താം ദിവസത്തെ വചനം നമുക്ക് കേൾക്കാം.
കേൾക്കാം.
പത്താം ദിവസത്തെ വചനം കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം
കേൾക്കുന്നത് പുസ്തകം അധ്യായം
നാലാമത്തെ വാക്യമാണ് ആദ്യം കേൾക്കുന്നത്.
കേൾക്കുന്നത്.
അബ്രാഹാം തൻ്റെ മകനു വേണ്ടി ഒരു ഭാര്യയെ അന്വേഷിക്കാൻ ഭൃത്യനോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്.
അബ്രാഹാം മകനു വേണ്ടി ഭാര്യ അന്വേഷിക്കാൻ ഒരു കാര്യമാണ്.
ആ വാക്യം വായിച്ച് നമുക്കൊന്ന് കേൾക്കാം. ഈ പത്താം ദിവസം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം നാലാമത്തെ വാക്യം.
നാലാമത്തെ വാക്യം അബ്രാഹാം
അബ്രാഹാം ഒരു ഭൃത്യനെ വിളിച്ചിട്ട് പറയുവാണ്, എൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം.
പറയുവാണ്, എന്റെ നാട്ടിൽ അടുക്കൽ പോയി അവരിൽ നിന്ന് ഇസഹാക്കിന് കണ്ടുപിടിക്കണം.
അപ്പോൾ ദാസൻ ചോദിച്ചു, ആ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ?
ചോദിച്ചു, ആ സ്ത്രീക്ക് പോരാൻ ഇല്ലെങ്കിലോ?
അപ്പോൾ ദാസനൊരു സംശയം, ഞാനെങ്ങനെ കണ്ടുപിടിക്കും?
സംശയം, കണ്ടുപിടിക്കും,
ഇനി അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ ഈ നാട്ടിലേക്ക് വരാൻ ഇഷ്ടമില്ലെങ്കിലോ?
ഇല്ലെങ്കിലോ?
അപ്പോൾ ഒരു വാക്ക് പറയുവാണ്, ഏഴാമത്തെ വാക്യം, എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും.
അപ്പോൾ പറയും, ഏഴാമത്തെ വാക്യം, നിന്നും കൊണ്ടുവന്നവനും സംസാരിച്ചവനും മായ കർത്താവ് ദൂതനെ അയക്കും, അവിടെ നിന്ന്
നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും.
ഭാര്യയെ ചെയ്യും.
ഒരു വഴി തുറക്കുവാണ്.
തുറക്കുവാണ്.
അപ്പോൾ ദാസനൊരു സംശയമാണ്, എന്തു ചെയ്യും? ഭൃത്യനൊരു സംശയമാണ്, എന്തു ചെയ്യും, എങ്ങനെ കണ്ടുപിടിക്കും, എങ്ങനെ കൂട്ടിക്കൊണ്ടുവരും?
കൊണ്ടുവരും.
അപ്പോൾ അബ്രാഹം പറയുവാണ്, ഒരു ദൂതനെ എൻ്റെ ദൈവം, എന്നെ അനുഗ്രഹിച്ച ദൈവം ഒരു ദൂതനെ നിനക്ക് മുമ്പേ അയക്കും.
പറയുവാണ്, ദൂതനെ ദൈവം, ദൈവം അയക്കും.
ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും പ്രാർത്ഥിച്ച കാര്യത്തിൽ
കാര്യത്തിൽ
നാളുകളിൽ കാണാൻ പോകുന്ന അത്ഭുതം, ദൈവം എൻ്റെ തൻ്റെ ദൂതനെ എനിക്ക് മുമ്പേ അയക്കുന്ന, കാര്യങ്ങളെ ക്രമപ്പെടുത്തുന്ന, നാളെ എന്തു ചെയ്യും, എങ്ങനെ ചെയ്യും, അതെങ്ങനെ ശരിയാകും, ഇത് ശരിയാകുമോ എന്നാശങ്കയുള്ള മനസ്സിനെ സ്വസ്ഥമാക്കുന്ന, മനോഹരമാക്കുന്ന വിധത്തിൽ ദൈവം തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും.
അയക്കുന്ന, ക്രമപ്പെടുത്തുന്ന, മനസ്സിനെ മാക്കുന്ന വിധത്തിൽ ദൈവം അയക്കും.
അങ്ങനെ ഭൃത്യൻ പോവുകയാണ്.
പോവുകയാണ്.
ഒരു നിയോഗവുമായി ഈ ഭൃത്യൻ പോവുകയാണ്. ആശങ്കയുണ്ട്, ഉള്ളിൽ സങ്കടമുണ്ട്, എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് അറിയത്തില്ല. എല്ലാമായി പോകുമ്പോൾ ആ ഭൃത്യൻ, ആ ദാസൻ ചെയ്തത് ഒരു നിമിഷം ആ വിഷയത്തെ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിച്ചു. അതാണ് പത്തു മുതലുള്ള വാക്യങ്ങൾ. അനന്തരം ഭൃത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ പത്തെണ്ണവും വിലപിടിപ്പുള്ള ധാരാളം വസ്തുക്കളുമായി പുറപ്പെട്ടു. അവൻ മെസൊപ്പൊട്ടേമിയയിൽ നഹോറിന്റെ നഗരത്തിലെത്തി. പന്ത്രണ്ടാമത്തെ വാക്യം, അനന്തരം അവൻ പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ചു. ആരാ പ്രാർത്ഥിച്ചത്? അബ്രാഹത്തിന്റെ ഭൃത്യൻ പ്രാർത്ഥിച്ചു. ദൈവമേ, എന്തു ചെയ്യണം? എൻ്റെ മേലൊരു ഉത്തരവാദിത്തമുണ്ട്, എന്നെ ഇന്ന കാര്യത്തിന് അയച്ചിരിക്കുകയാണ്. പ്രാർത്ഥിച്ചു. ദൈവം തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കുമെന്ന് വാ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയം പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു. ആ വാക്കിന് ഒത്തിരി അർത്ഥമുണ്ട്. പ്രാർത്ഥിച്ചു. എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ. ഇതെല്ലാ ദിവസവും പ്രാർത്ഥിക്കണം കേട്ടോ. ഈ പത്തു ദിവസവും ഉപവാസത്തോടെ പ്രാർത്ഥിച്ച് നിങ്ങൾ പറയണം, കർത്താവേ, എൻ്റെ ദൗത്യത്തെ വിജയിപ്പിക്കണമേ, എൻ്റെ നിയോഗത്തെ എനിക്ക് സാധിച്ചു തരണമേ, എൻ്റെ ആഗ്രഹത്തെ എനിക്കൊരു അത്ഭുതമാക്കി തരണമേ. ഹല്ലേലൂയ. നോക്കൂ, എൻ്റെ ദൗത്യം ഇന്ന് വിജയിപ്പിക്കണമേ. ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഉള്ള നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. ആ ദൗത്യത്തെ വിജയിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ദൗത്യം എന്താ? നിങ്ങളുടെ ദൗത്യം ഓരോരുത്തർക്കും ഏൽപ്പിക്കപ്പെട്ട ദൗത്യം ഓരോന്നാണ്. ആ ഏൽപ്പിക്കപ്പെട്ട ആ ദൗത്യത്തെ വിജയിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. പ്രാർത്ഥനയ്ക്കുത്തരമായി ആ ദൗത്യം വിജയിച്ചു. പ്രാർത്ഥനയോടെ അത് ചെയ്തത്, ബുദ്ധി കൊണ്ടല്ല, ശക്തി കൊണ്ടല്ല, വാക്സാമർഥ്യം കൊണ്ടല്ല, പ്രാർത്ഥന കൊണ്ട്. ഇനി പതിനഞ്ചാമത്തെ വാക്യം, അവനിത് പറഞ്ഞു തീരും മുമ്പ് തോളിൽ കുടവുമായി റെബേക്ക വെള്ളം കോരാൻ വന്നു. അവൾ അബ്രാഹത്തിന്റെ സഹോദരൻ നഹോറിന്റെ ഭാര്യ മിൽക്കായിലുണ്ടായ മകനായ ബെത്തുവേലിന്റെ മകളായിരുന്നു. പ്രാർത്ഥന തീരും മുമ്പേ തോളിൽ കുടവുമായി റബേക്ക വെള്ളം കോരാൻ വന്നു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയോടെ പുറപ്പെട്ടു, ഒരു ദൗത്യമായി പുറപ്പെട്ടു. ആ പ്രാർത്ഥന പറഞ്ഞു തീരും മുൻപേ ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടായി. ദൈവത്തിൻ്റെ ഒരു വഴി അവിടെ തെളിഞ്ഞു. എൻ്റെ ദൗത്യം വിജയിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഒരടയാളം അവിടെ വെളിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ പത്താം ദിവസം ഈ വചനം പറഞ്ഞതിൻ്റെ കാരണം, നിങ്ങളും ചില കാര്യങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ട്, അസ്വസ്ഥതയുണ്ട്, ഭയമുണ്ട്, സങ്കടമുണ്ട്, ഭാരമുണ്ട്, എല്ലാം ഉണ്ട്. മുമ്പേ പറഞ്ഞതുപോലെ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഏതായാലും മുമ്പിൽ തെളിയുന്നത് ദൈവം തുറക്കുന്നൊരു വഴിയായിരിക്കും. ഏതായാലും ദൈവം തുറക്കുന്നതൊരു വാതിലായിരിക്കും. അത് അനുഗ്രഹത്തിലേക്കുള്ളൊരു വാതിലായിരിക്കും. അത് സന്തോഷത്തിൻ്റെ ഒരു തുറവിയായിരിക്കും. പറഞ്ഞു തീരും മുമ്പേ, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവിടെ വെളിപ്പെട്ടു. ഈ പത്തു ദിവസം പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി വെളിപ്പെടുന്ന, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വിധത്തിൽ, ശരീരത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന വിധത്തിൽ, ദൈവത്തിൻ്റെ കരം ഉയരുന്നത് അനുഭവിക്കാൻ കഴിയുന്ന വിധത്തിൽ ദൈവം അത് വെളിപ്പെടുത്തും. ദൈവം അത് വെളിപ്പെടുത്തും. ഇന്ന് പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, അബ്രാഹത്തിന്റെ ഭൃത്യൻ ഭൃത്യൻ പ്രാർത്ഥനയോടെയാ മുന്നോട്ട് നീങ്ങിയപ്പോഴാ, പ്രാർത്ഥനയോടെ നീങ്ങിയപ്പോഴാ, ആ അബ്രാഹം എന്നെ അയച്ചിട്ടുണ്ട്, ദൂതന്മാർ എൻ്റെ മുമ്പേ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, തന്നെ ശരിയായിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് അതൊക്കെ ഇങ്ങ് വന്നോളും എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിപ്പോവുകയല്ല. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ ദൗത്യത്തെ വിജയിപ്പിക്കണമേ, എൻ്റെ ദൗത്യത്തെ വിജയിപ്പിക്കണമേ. ആ പ്രാർത്ഥന പറഞ്ഞു തീരും മുമ്പെയാണ് ദൈവത്തിൻ്റെ അടയാളം, അനുഗ്രഹം വെളിപ്പെട്ടത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, സമയക്കുറവുള്ളത് കൊണ്ട് നിർത്തുകയാണ്. പ്രാർത്ഥനയ്ക്കുത്തരം വെളിപ്പെടുന്ന നാളുകൾ അധികം ദൂരെയല്ല. പ്രാർത്ഥനയ്ക്കുത്തരം പറയുവാൻ സാക്ഷ്യമായത് വെളിപ്പെടും. നിങ്ങളുടെ കുടുംബത്തിൽ ഈ പത്തു ദിവസം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ പങ്കെടുത്തവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത്, സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഹാലലൂയ. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പത്തു ദിവസം പ്രാർത്ഥനയിൽ വെച്ച ഓരോ നിയോഗങ്ങളെയും ഓർക്കുകയാണ്. എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിക്കുക. പത്തു ദിവസം ഇന്ന് തീർന്നാലും നാളെ മുതൽ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ മുടങ്ങാതെ ഉണ്ടാകും. അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഓരോ ദിവസവും ഒരു വചനം കേട്ട്, ഒരു പ്രാർത്ഥന സ്വീകരിച്ച്, ദൈവത്തിൽ നിന്നൊരു അനുഗ്രഹം സ്വീകരിച്ച് തുടങ്ങുന്നത് ഒന്നോ രണ്ടോ ആളുകളല്ല, ലക്ഷക്കണക്കിന് ആളുകൾ, കുടുംബങ്ങളുണ്ട്. അത് നൂറ് ശതമാനം അനുഗ്രഹമാണ്. അതൊരു വഴികാട്ടിയാണ്. ഒരു പ്രാർത്ഥന കിട്ടുക, ഒരു അനുഗ്രഹം കിട്ടുക നിസ്സാരമല്ല. മുടങ്ങാതെ സാധ്യമായ എല്ലാവരും കാണണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. ഈ പത്താമത്തെ ദിവസം കർത്താവേ, ആ നിയോഗം എഴുതി വെച്ചവർ കൈകളിലെടുത്തൊന്ന് പിടിക്കാമോ? എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ, ഇതിനകത്ത് പ്രാർത്ഥിച്ച ഉപവാസം, ഉപവാസത്തോടെ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന അത്ഭുതത്തിന് കാരണമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന തീരും മുമ്പ് അധികം വൈകാതെ, അധികം വൈകാതെ ഞാൻ ചില അടയാളങ്ങൾ കാണും. ചില അത്ഭുതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കും. ചില വലിയ ദൈവ പ്രവർത്തികൾ സംഭവിക്കും. വലിയ സൗഖ്യങ്ങളുണ്ടാകും. നന്മകൾ വെളിപ്പെട്ടു വരും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. പുതിയൊരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. പുതിയൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. പുതിയൊരു നന്മ വെളിപ്പെടാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. ഈ പ്രതിസന്ധി മാറാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. തലമുറ അനുഗ്രഹിക്കപ്പെട്ട് വരാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. അതിർത്തി പ്രശ്നങ്ങൾ മാറാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. നല്ലൊരു ജീവിതം ലഭിക്കാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. പുതിയൊരു വീട് ലഭിക്കാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. കടബാധ്യത മാറാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. മക്കളെ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. മക്കളുടെ രോഗപ്രശ്നങ്ങൾ മാറുവാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. ആത്മീയ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ വളരാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. മക്കൾ ദൈവത്തോടടുക്കാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. തലമുറകളെ ലഭിക്കാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. ആത്മാവ് നഷ്ടമാകാതിരിക്കാൻ പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. രോഗികളായി ഭവനങ്ങളിലും ആശുപത്രികളിലും കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. വീൽ ചെയറിലായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കിടന്ന കിടപ്പിലായി പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അലർജി രോഗം ബാധിച്ചവരെ ഓർക്കുന്നു. ശരീരത്തിനകത്ത് വെള്ളപ്പാണ്ട് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹാർട്ടിന് പ്രശ്നമുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ വേദന ചുമക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പഠിക്കാനും ജോലി ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ ഭാഷ പഠിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. ഓട്ടിസം പോലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നൂറ് നൂറ് വിഷയങ്ങളാണ്. എല്ലാം ഓർത്തൊരിക്കൽ കൂടി ദൈവകരങ്ങളിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കുന്നു. ആ ഭൃത്യൻ പ്രാർത്ഥനയിൽ കണ്ടതുപോലെ പ്രാർത്ഥിച്ചു തീരും മുമ്പേ ദൈവത്തിൻ്റെ അടയാളങ്ങൾ, അനുഗ്രഹങ്ങൾ കാണും. ഇപ്പോൾ നിയോഗ പ്രാർത്ഥന നാല് പ്രാവശ്യം ഒന്ന് എൻ്റെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, എൻ്റെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും ബന്ധനങ്ങളെയും എടുത്തു മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. ഒന്ന് പ്രാർത്ഥിക്കുക. ഒരു വാക്ക് നന്ദി പറയട്ടെ. പത്തു ദിവസം പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ വിവിധ വിധത്തിൽ സാധിക്കുന്ന പോലെ പ്രാർത്ഥിച്ച, ഷെയർ ചെയ്ത, വചനം കേട്ട, എഴുതിയെടുത്ത, ആ സമയത്ത് തന്നെ ശ്രദ്ധിച്ച എല്ലാവരെയും നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ നിസ്സാരമായിട്ടല്ല, വിലയുള്ള ഒന്നായിട്ടാണ് കാണുന്നത്. ഒത്തിരി ഒത്തിരി നന്ദി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, ക്യാമറ ചെയ്ത് പ്രാർത്ഥിച്ചവർ, കൂടെ നിന്നവർ, ഒപ്പം നിന്നവർ, ആലയത്തിലെ ശുശ്രൂഷകർ, വൈദികർ, എല്ലാവരെയും നന്ദിയോടെ ഉള്ളിൻ്റെ ഉള്ളിൽ നോർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ മുതൽ ഡെയിലി ബ്ലെസ്സിങ് ഉണ്ട്, ഓർക്കണമേ, പ്രാർത്ഥിക്കണമേ എന്ന് അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനായി അറിയിക്കുന്നു. യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ഈ പത്തു ദിവസം ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്ത നിങ്ങൾക്ക് അധരങ്ങളെ തുറന്ന് പുഞ്ചിരിച്ച മുഖത്തോടെ ഒരു സാക്ഷ്യം പറയാൻ ഇടവരട്ടെ. ഒരടയാളം കാണാൻ ഇടവരും, ഒരത്ഭുതം കാണാൻ ഇടവരും. നിങ്ങളൊരു സാക്ഷ്യം പറയും. പാസ്പോർട്ടൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചവർ, മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചവർ, ജപ്തി നോട്ടീസ് എടുത്ത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചവർ ഒക്കെയുണ്ട് ഇതിനകത്ത്. മരുന്നെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെയുണ്ട്. ഒരു നിമിഷം ഈ സ്ക്രീനിലേക്ക് ഉയർത്തിപ്പിടിച്ച് പറ, കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഒരു അത്ഭുതം കാണാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പറ, പ്രാർത്ഥിച്ചു പറ. ഈ പാസ്പോർട്ടിനകത്ത് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഞാൻ കാണും. എൻ്റെ ജീവിതത്തിനകത്ത് വഴി തുറക്കുന്നത് ഞാൻ കാണും. കഷ്ടപ്പെട്ടാ പ്രാർത്ഥിച്ചത്, ഇഷ്ടപ്പെട്ടാ പ്രാർത്ഥിച്ചത്, സങ്കടത്തോടെയൊക്കെയാണ് പ്രാർത്ഥിച്ചത്. ഏതായാലും തുറക്കാൻ പോകുന്നത് ദൈവം തുറക്കുന്നൊരു വഴിയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, സന്തോഷവും സമാധാനവും തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശിരസിൽ കൈവച്ച് എന്നതുപോലെ ഈ അനുഗ്രഹത്തെ കൈമാറി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വച്ചെന്നതുപോലെ ഈ ഒരു അനുഗ്രഹത്തെ കൈമാറി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഒരുപാട് നന്ദി. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ, നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.